ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
CPM പാർട്ടി ഓഫീസ് പരിസരത്ത് മണ്ണെണ്ണയുമായി ഭീകരാന്തരീക്ഷമുണ്ടാക്കിയ യുവാവിനെ ചെറുതുരുത്തി പോലീസ് പിടികൂടി.
CPM പാർട്ടി ഓഫീസിനടുത്ത് മണ്ണെണ്ണക്കുപ്പിയുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവിനെ ചെറുതുരുത്തി പോലീസ് സാഹസികമായി പിടികൂടി. ചൊവ്വാഴ്ച വൈകുന്നേരം 7:15-ഓടെ തലശ്ശേരി സെന്ററിലാണ് സംഭവം. ലഹരി ഉപയോഗിച്ച് അക്രമാസക്തനായ 38 വയസ്സുള്ള സന്ദീപ് എന്നയാളാണ് കയ്യിൽ മണ്ണെണ്ണ കുപ്പിയുമായി CPM പാർട്ടി ഓഫീസിന് സമീപം ഭീകരാന്തരീക്ഷമുണ്ടാക്കിയത്. ഉടൻ തന്നെ പോലീസ് സംഘത്തിന് വിവരം ലഭിക്കുകയും ചെറുതുരുത്തി SI Nikhil ARന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്തില്ലെങ്കിൽ ഇയാൾ പ്രദേശത്ത് പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അക്രമം തടയുന്നതിന്റെ ഭാഗമായി യുവാവിനെ മുൻകരുതൽ അറസ്റ്റ് രേഖപ്പെടുത്തി പിടികൂടുകയായിരുന്നു. പ്രതിക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചതായി ചെറുതുരുത്തി പോലീസ് അറിയിച്ചു. CCV news, Cheruthuruthy.